Welcome back to another video. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ഒരു അഞ്ചു വർഷത്തിനിടയിൽ വീട് പണി തീർത്തിട്ടുള്ള ഒരുവിധ ആളുകളുടെയൊക്കെ ഞങ്ങളിൽ ഒന്നാണ് വാതിൽ ജനൽ കട്ടിലുകളിൽ ചെതൽ കയറുക എന്നുള്ളത്. നമ്മുടെ പഴമക്കാരായിട്ടുള്ള ആളുകൾ പരമ്പരാഗതമായിട്ട് നമ്മൾ ഉപയോഗിച്ച് വന്നിട്ടുള്ള വാതിൽ ജനൽ കട്ടിലുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു മെറ്റീരിയൽ വുഡ് മരം എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളത് തുടർന്ന് പോകുന്നു എന്നുള്ളതാണ്. കാരണം നമുക്കതാണ് ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽ അതാണ് എന്നുള്ള ചിന്ത അതാണ് എന്നുള്ളതാണ് നമ്മുടെ അറിവ് എന്നുള്ളതുകൊണ്ട് നമ്മൾ ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് വളരെ അടുത്ത് തന്നെ വീട് പണി നിർ കഴിഞ്ഞിട്ടുള്ള കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള വീടുകൾക്ക് പോലും ഇത്തരത്തിൽ ചെതലുകൾ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ എന്തെല്ലാം മെറ്റീരിയലുകളാണ് ഈ പറഞ്ഞ ജനൽ വാതിലുകൾ കട്ടിലുകൾക്ക് വേണ്ടിയിട്ട് നമുക്ക് മാർക്കറ്റിൽ ഉള്ളത് എന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആദ്യമായിട്ട് നമ്മൾ പറയാൻ പോകുന്നൊരു കാര്യം, സ്റ്റീല് ജി ഐയിൽ ടാറ്റയുടെ ഷീറ്റിൽ ഫോൾഡ് ചെയ്തുകൊണ്ട് ഇന്ന് ജോയിനറീസ് ചെയ്തു വന്നത് വളരെ സുലഭമാണ്. അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ടാറ്റ ജി ഐ ആയതുകൊണ്ട് തന്നെ നമുക്കത് റെസ്റ്റ് പിടിക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. കാരണം അത് ഫോൾഡ് ചെയ്തുകൊണ്ടാണ് ആ ഒരു മെറ്റീരിയൽ ആ ഒരു ജോയിനറി രൂപത്തിലേക്ക് നമുക്ക് വരുന്നത്. അത് ഇൻക്ലൂഡിങ് ഷട്ടർ അടക്കം നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന രീതിയിൽ മെറ്റീരിയലുകൾ ചെയ്യുന്ന സപ്ലൈസ് നമുക്ക് അവൈലബിൾ ആണ്. കമ്പാരിറ്റീവ്ലി നമുക്ക് നോക്കുമ്പോൾ ബഡ്ജറ്റ് ഓറിയന്റഡ് ആയിട്ട് നിങ്ങൾ വീട് നിർമ്മിക്കുന്നവർക്കൊക്കെ ശരിക്കും ഈ ടാറ്റയുടെ ഷീറ്റ് ഫോൾഡ് ചെയ്ത് കൊണ്ടിരുന്ന രീതിയിലുള്ള ജി ഐ, അതായത് സ്റ്റീലിൽ നമുക്ക് കിട്ടുന്ന ഈ ജോയിനറീസ് നമുക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി പറ്റുന്നുണ്ടാവും. അത് നമ്മൾ കിട്ടുന്നത് ശരിക്കും ഷീറ്റ് ഫോൾഡ് ചെയ്ത രീതിയിൽ തന്നെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. നിർമ്മിക്കുന്ന സമയത്ത് നമ്മൾ കല്ലുകൾ ജോയിൻ ചെയ്യുന്ന, അതായത് മേസൺറി നടക്കുന്ന കൂടെ തന്നെ നമ്മൾ ഈ ഒരു മെറ്റീരിയൽ ഉപയോഗിച്ച് പോകണം എന്നുള്ളതാണ്. അല്ലാത്ത പക്ഷം നമുക്ക് പിന്നീട് ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ പ്രയാസമാണ്. കാരണം ജോയിനറി മേസൺറി ചെയ്യുന്ന കൂടെ തന്നെ നമ്മൾ ഓരോ കല്ലും വെക്കുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള വോയിഡ്സുകൾ നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കംപ്ലീറ്റ് സ്ട്രെങ്ത്തിലേക്ക് നമുക്ക് കിട്ടുന്നുണ്ടാവുള്ളൂ. സോ പക്കാ ഒരു സ്ട്രോങ് മെറ്റീരിയൽ ആയിട്ട് നമുക്കത് ആഫ്റ്റർ ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടുന്നുള്ളതാണ്. സോ ഒന്നാമത്തെ കാര്യം സ്റ്റീൽ ജോയിനറീസ് എന്നുള്ളതാണ്. ബഡ്ജറ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ കമ്പാരിറ്റീവ്ലി മറ്റു മെറ്റീരിയലുകളെ അപേക്ഷിച്ച് സ്റ്റീൽ ജോയിനറീസ് നമുക്ക് വളരെ സുലഭമായിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ടുള്ള രീതിയിലും നമുക്ക് മെറ്റീരിയൽ. Then രണ്ടാമത്തെ മെറ്റീരിയലാണ് ഡബ്ല്യു പി സി എന്ന് പറയും.
കിട്ടുന്നുണ്ടാവും.
ഇന്ന് ശരിക്കും മാർക്കറ്റിൽ വളരെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് ഡബ്ല്യു പി സി എന്ന് പറയുന്നത്. വുഡ് പ്ലാസ്റ്റിക് കോമ്പോസിറ്റ് എന്ന് പറയുന്ന അതാണ് അതിൻ്റെ ഫുൾ ഫോം ആയിട്ട് വരുന്നത്. സോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ വുഡ് മിക്സ് ആണ്, പ്ലസ് അതിൽ എന്ത് ചെയ്യുന്നുണ്ട്, plastic poly polymer plastic polymer എന്ത് ചെയ്യുന്നുണ്ട്, അതിൽ മിക്സഡ് ആയിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ നമ്മുടെ മാർക്കറ്റിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മെറ്റീരിയലിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ ചെതലിൽ നിന്ന് നമുക്ക് ഈ ഒരു മെറ്റീരിയൽ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. അതുപോലെ തന്നെ വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഒരു മെറ്റീരിയൽ ഉണ്ടായിരുന്നതല്ല. കാരണം P V C content mixed ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഫിനിഷിങ്ങിന് മോശമൊന്നുമില്ല. കാരണം നമുക്കത് പക്ക വുഡിൽ ചെയ്ത ഫിനിഷിംഗ് ആണ് നമുക്ക് ആ ഒരു മെറ്റീരിയൽ മാർക്കറ്റിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് വേണ്ട രീതിയിലുള്ള സൈസിൽ കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഡബ്ല്യു പി സി എന്ന് പറയുന്ന മെറ്റീരിയൽ അത് നമുക്ക് പെയിന്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. ഒരു സിംഗിൾ ഒന്നോ രണ്ടോ മൂന്നോ കളേഴ്സിലാണ് ആ ഒരു മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
നമുക്കത് എന്ത് ചെയ്യാം, നമുക്ക് വേണ്ട രീതിയിലേക്കുള്ള കളറിലേക്ക് അത് പെയിന്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പെയിന്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാം. കണ്ടാൽ പക്ക വുഡൻ മെറ്റീരിയൽ പോലെ തന്നെയാണ്, അത്യാവശ്യം വെയിറ്റ് ആയിട്ടാണ് ഈ മെറ്റീരിയൽ ഉള്ളത്. പിന്നെ ഇത് ഫയർ റിട്ടാർഡൻ്റ് ആണ്. അതായത് വുഡിനേക്കാൾ ഒന്നും കൂടെ സേഫ് ആയിട്ട് നമുക്ക് ഫയറിനെ എന്ത് ചെയ്യുന്നുണ്ട്, പ്രിവെന്റ് ചെയ്യാൻ ഈ ഒരു മെറ്റീരിയലിന് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു മെറ്റീരിയൽ നമുക്ക് നോക്കുന്ന സമയത്ത് സ്റ്റീൽ നേരത്തെ പറഞ്ഞ മെറ്റീരിയലിനേക്കാളും ഒന്നുകൂടെ കുറച്ചുകൂടി പ്രൈസ് റേഞ്ച് കൂടിയ മെറ്റീരിയലാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഗുണങ്ങളൊക്കെ നമ്മളെ മുന്നിലുള്ളത് കൊണ്ട് തന്നെ വളരെ ട്രെൻഡിങ് ആയിക്കൊണ്ട് ഇന്ന് മാർക്കറ്റിൽ ബഡ്ജറ്റ് ഓറിയന്റഡ് ആയിട്ട് നോക്കുന്ന ആളുകൾ പോലും എന്ത് ചെയ്യുന്നുണ്ട്, ഇന്ന് ഡബ്ല്യു പി സി വുഡിനേക്കാൾ W P C material choose ചെയ്തുകൊണ്ട് മെറ്റീരിയൽ ചൂസ് ചെയ്ത് ആളുകൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് വർഷത്തേക്ക് നിങ്ങൾക്ക് ഈ ജോയിനറീസിന്റെ പ്രോബ്ലംസ് നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരില്ല എന്നുള്ളതാണ്. കാരണം പക്കാ നമുക്കത് വുഡിന്റെ എല്ലാ രീതിയിലുള്ള ഗുണങ്ങളും ഈ ഒരു മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആണ്. എന്നാൽ തന്നെ വുഡിന് വരുന്ന പോരായ്മകളെ നികത്തിയിട്ടാണ് നമുക്ക് ഈ ഒരു മെറ്റീരിയൽ മാർക്കറ്റിൽ ഇന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മൂന്നാമത് വരുന്ന പ്രൊഡക്റ്റ് ആണ് നമുക്കറിയാം മരം, വുഡ് തന്നെയാണ്. കാരണം ഇന്ന് നമ്മൾക്ക് ഇത്തരത്തിൽ ചെതലുകൾ വന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ കൂടിയിട്ട് നമ്മളെ മാർക്കറ്റിൽ അതിനൊരു സൊല്യൂഷനായിട്ട്, കാരണം ചില മരങ്ങളൊക്കെ നമുക്ക് കാണാം, അതായത് പഴയ കാല, അതായത് നമ്മുടെ പഴയ രീതിയിലുള്ള പഴയ സ്മാരകങ്ങളൊക്കെ, ഇപ്പൊ പള്ളികളാവട്ടെ അമ്പലങ്ങളാവട്ടെ, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പഴയ പുരാതനമായിട്ട് നമ്മൾ പൂർവികർ നിർമ്മിച്ചിട്ടുള്ള ഒരുപാട് പൈതൃകങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ശരിക്കും ഇതിലൊക്കെ നിർമ്മ ഉപയോഗിച്ചിട്ടുള്ളത് മരങ്ങളാണ്. അപ്പോൾ ഇത്രയും വർഷങ്ങളായിട്ടും ആ മരങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലല്ലോ, നാലഞ്ച് വർഷം മുമ്പ് ഞാൻ വെച്ച മരത്തിന് കംപ്ലൈന്റ് വന്നൂലോ എന്ന് പലരും പറയുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു വുഡ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വുഡ് നമുക്ക് ഇത്തരത്തിൽ നമ്മൾ ഈ ഒരു പർപ്പസിന് അത് ഏബിൾ ആണ്, അല്ലെങ്കിൽ ഈ പർപ്പസിന് അതിനത് പ്രായമായിട്ടുണ്ട് എന്നുള്ളത് വിലയിരുത്തുക എന്നുള്ളത് അതൊരു പ്രധാനമായിട്ടുള്ള ഒരു പോയിന്റ് ആണ്. കാരണം അതിന്റെ പൂർണ്ണമായിട്ടുള്ള സ്ട്രെങ്ത്തിലേക്കും പൂർണ്ണമായിട്ടുള്ള രൂപത്തിലേക്കും ആ ഒരു മരം എത്തിയിട്ടുണ്ടെങ്കിൽ, അതായത് ഇപ്പൊ ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള മരങ്ങളൊക്കെ ഉണ്ടാവും, ശരിക്കും അതൊക്കെ എന്താണ്, കുറഞ്ഞ വർഷ പഴക്കം കുറഞ്ഞ മരങ്ങളെക്കാളും ഒന്നും കൂടെ സ്ട്രെങ്ത് ആയിരിക്കും. അതിലത്രയും കൂടുതൽ എന്ത് ചെയ്യുന്നുണ്ട്, ലേയേഴ്സ് കൂടുതലുണ്ടാവും. തീർച്ചയായിട്ടും അതെന്താണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ചൂസ് ചെയ്യുന്ന മരം, ഇപ്പൊ ഇന്ന് നമ്മളെ മാർക്കറ്റിൽ വന്നുകൊണ്ടിരിക്കുന്ന മരങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നിയറസ്റ്റ് ആയിട്ട് പ്രായം കുറഞ്ഞ മരങ്ങളാവാം, പ്ലസ് പോരാത്തതിന് വേണ്ട രീതിയിലുള്ള ട്രീറ്റ്മെന്റുകൾ ചെയ്യാതെ ചിലപ്പം വരുന്നുണ്ടെന്നുള്ളതാണ്. പക്ഷെ എന്നാൽ അതാണ് എന്ത് ചെയ്യുന്നത്, കഴിഞ്ഞ ഈ കുറഞ്ഞ കാലങ്ങൾക്കിടയിൽ മരങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള വാതിൽ ജനൽ കട്ടിലുകളിൽ ഉപയോഗിച്ചിട്ടുള്ള ആളുകൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാൽ ഈ ഇന്ന് വുഡ് റെക്കമെൻഡ് ചെയ്യുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരത്തിൽ പ്രായമുള്ള, അതായത് അത്യാവശ്യം പ്രായമുള്ള നമ്മളെ ഈ ഒരു ഉപയോഗത്തിന് പാകമായിട്ടുള്ള വുഡ് നമ്മളെ മാർക്കറ്റിൽ ഇന്ന് അവൈലബിൾ ആണ്. അതായത് ട്രീറ്റഡ് വുഡ് എന്ന് പറയും. ഇപ്പൊ നമുക്ക് ഒരുപാട് കമ്പനികൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇന്ന് അത്തരത്തിൽ വുഡ് നമുക്ക് മാർക്കറ്റിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ബെനിഫിറ്റുകൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള ജോയിനറി, വുഡൻ ജോയിനറികളിലേക്ക് നമുക്കത് ഉപയോഗിക്കാൻ വളരെ സുലഭമായിട്ട് പഴയ രീതി പോലെ തന്നെ നമുക്ക് വുഡിനെ നമുക്ക് കാണാമെന്നുള്ളതാണ്. പോരാത്തതിന് നമുക്ക് വുഡിനുള്ള പ്രശ്നങ്ങളെ സോൾവ് ചെയ്തുകൊണ്ട് ചെതൽ വരില്ല എന്ന് ഗ്യാരണ്ടി പറഞ്ഞുകൊണ്ട് മാർക്കറ്റിൽ ഒരുപാട് കമ്പനീസ് ഉണ്ട്. അവർ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മരം വെട്ടിയതിന് ശേഷം അതിൻ്റെ ട്രീറ്റ്മെന്റുകൾ, അതായത് ആഫ്റ്റർ ട്രീറ്റ്മെന്റ് എന്ന് പറയും. നമ്മളിത് പണിത്തരത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ഈ ഒരു മരം അതിന് ഏബിൾ ആണ്. അതായത് ട്രീറ്റ്മെന്റ് ട്രീറ്റഡ് വുഡ് എന്ന രീതിയിലേക്ക് മാർക്കറ്റിൽ, അതായത് കുറച്ച് കാലം വെള്ളത്തിലിട്ട് വെക്കണം, വെള്ളത്തിൽ കുറേ കാലം കിടക്കണം, അത് കഴിഞ്ഞതിന് ശേഷം ആ ഒരു വെള്ളത്തിലിട്ട മെറ്റീരിയൽ പുറത്ത് വെയിലത്തിരുന്ന്, അതായത് നാച്ചുറൽ ക്ലൈമറ്റിൽ എന്ത് ചെയ്യണം, അത് കിടന്നിട്ട് അത് അതിൻ്റെ ഒരു ഒരു പൂർണ്ണ സ്ട്രെങ്ത്തിലേക്ക് എത്തണം. അങ്ങനെ വർഷങ്ങൾ എന്ത് ചെയ്യണം, ഇത്തരത്തിൽ ട്രീറ്റ്മെന്റുകൾ കഴിഞ്ഞതിന് ശേഷം വരുന്ന മെറ്റീരിയലുകളാണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ പണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരുപാട് നിർമ്മിതികളെ പോലെ തന്നെ നമുക്ക് ഈ ഒരു മരത്തിനെ നമ്മളെ മാർക്കറ്റിൽ നമുക്ക് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി കിട്ടുമെന്നുള്ളതാണ്. സോ അത്തരത്തിൽ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് വുഡൻ ട്രീറ്റഡ് വുഡ് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനികളുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചൂസ് ചെയ്യാം. അത് കുറച്ചുകൂടെ കോസ്റ്റ്ലി ആണ്. സാധാരണ നമുക്കറിയാം മരം എന്ന് പറയുന്നത് നമ്മൾ ആദ്യം പല ആളുകളും വുഡിൽ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മൈൻഡിലേക്ക് ആദ്യം വരുന്നത് തേക്കാണ്. തേക്കിൽ തന്നെ പലതരം തേക്കുകൾ നമ്മളെ മാർക്കറ്റിലുണ്ട്. അപ്പൊ ഇന്ന് ട്രീറ്റഡ് ആയിട്ട് മാർക്കറ്റിൽ വന്നുകൊണ്ടിരിക്കുന്ന വുഡ് ഏതൊക്കെയാണ് മരങ്ങൾ എന്നുള്ളത് നിങ്ങൾ മാർക്കറ്റിൽ അന്വേഷിക്കുക. എന്നിട്ട് ഇത്തരത്തിൽ ഗ്യാരണ്ടി പറഞ്ഞുകൊണ്ട് ട്രീറ്റഡ് വുഡാണോ എന്നുള്ളത് നിങ്ങൾ ചോദിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പൂർവികർ ഉപയോഗിച്ച പോലെ തന്നെ മരത്തിൽ തന്നെ നമുക്ക് നമ്മുടെ വീടിന്റെ വാതിൽ ജനൽ കട്ടിലുകൾ പണി തീർക്കാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. അടുത്തതാണ് യു പി വി സി എന്ന് പറയുന്ന material, unplasticised poly vinyl chloride എന്ന് പറയുന്ന മെറ്റീരിയൽ. ശരിക്കും ഈ ഒരു മെറ്റീരിയലിനെ കുറിച്ച് നമ്മൾ വിശദമായിട്ട് നോക്കുന്ന സമയത്ത് ഇന്ന് നമുക്ക് മാർക്കറ്റിൽ ഇമ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന മെറ്റീരിയലാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിം തിങ് നമുക്ക് ഇത് പ്ലാസ്റ്റിക് കണ്ടന്റോട് കൂടിയിട്ടുള്ള മെറ്റീരിയലാണ്. നമുക്കിന്ന് മാർക്കറ്റിൽ വളരെ സിമ്പിളായിട്ട് ഉള്ള ആർക്കിടെക്ട്സുകളൊക്കെ കൂടുതലും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന, വളരെ സിംപ്ലിസിറ്റി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലുള്ള മെറ്റീരിയലാണ് യു പി വി സി എന്ന് പറയുന്നത്. കാരണം അതിന് ഇൻസ്റ്റാളേഷൻ വളരെ ഈസിയാണ്. അത് മാത്രമല്ല നമുക്ക് അത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആംബിയൻ തന്നെ വളരെ വളരെ ഡിഫറെൻ്റ് ആണ്. അത് ചെയ്ത് കഴിഞ്ഞാലുള്ള ഒരു നീറ്റ് ആൻഡ് ക്ലീൻ, കാരണം ഗ്ലാസ് ഒക്കെ ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ആ ഒരു കണ്ടാൽ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു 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 വൃത്തി എന്ന് പറയുന്നത് അത് ഭയങ്കരമായിട്ട് ആംബിയൻ വ്യത്യാസമുള്ളതാണ്. അതിൻ്റെ ഗുണങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെ വെതർ പ്രൂഫാണ്. നമുക്ക് ക്ലൈമറ്റുകളിൽ നമുക്ക് എന്തില്ല, ഇത്തരത്തിൽ പ്രശ്നങ്ങളോ ഫേഡ് വരുന്ന വിഷയങ്ങളോ തന്നെ നമുക്കതിൽ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. പിന്നെ ഫയർ റെസിസ്റ്റന്റ്, ഫയർ റിട്ടാർഡൻ്റ് ആണ്. തെർമൽ റെസിസ്റ്റൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഇത്തരത്തിലുള്ള ചെതൽ പിടിക്കുന്ന പോലത്തെ വിഷയങ്ങൾ നമുക്കതിലില്ല എന്നുള്ളതാണ്. മാത്രമല്ല വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. മഴ കൊണ്ടു കഴിഞ്ഞാലൊന്നും നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല.
പോരാത്തതിന് നമുക്ക് അത് ഈസി ഇൻസ്റ്റാളേഷൻ നമ്മൾ പറഞ്ഞു, ഈസി ആയിട്ട് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. മെയിന്റനൻസ് കോസ്റ്റ് നോക്കുന്ന സമയത്ത് നമുക്ക് ഈ പറഞ്ഞ വുഡിലും മറ്റു മെറ്റീരിയലൊക്കെ വരുന്ന രീതിയിലുള്ള മെയിന്റനൻസ് ഒന്നും അതിന് വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. കാരണം അതൊന്ന് അത്രയും ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലാണ്. പ്ലസ് അതിൻ്റെ ആക്സസറീസും മെറ്റീരിയൽസും എല്ലാം എന്താണ് ഇമ്പോർട്ടഡ് ആയതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള ക്വാളിറ്റി നമുക്ക് അതിൽ കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റിൽ ഒരുപാട് യു പി വി സി ചെയ്യുന്ന കമ്പനികളും മെറ്റീരിയലുകളും ഉണ്ട്. ഒരുപാട് രീതിയിലുള്ള സെക്ഷൻസ് കമ്പനികൾ, ഒരുപാട് ബ്രാൻഡുകൾ നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് നമ്മളെ വീടിന് അത്രയും വളരെ ഒരു ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ആംബിയനെ നമുക്ക് ആ ഒരു നമ്മളെ വീടിന് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ്. എസ്പെഷ്യലി കൂടുതലും ഓപ്പണിങ്സുകൾ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള വീടുകൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ യു പി വി സി ശരിക്കും നല്ല രീതിയിൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റിയ ഒരു മെറ്റീരിയൽ തന്നെയാണ് യു പി വി സി എന്ന് പറയുന്നത്. പിന്നെ ഇതിന്റെ ഡ്യൂറബിലിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ പ്രോപ്പർ മെത്തേഡിലാണ് നമ്മളത് ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ട്വൻറ്റി ടു ഫോർട്ടി ഇയേഴ്സ് വരെ നമുക്ക് ഈ ഒരു മെറ്റീരിയൽ നമുക്ക് ഇതിന്റെ ഡ്യൂറബിൾ കമ്പനികൾ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, കോസ്റ്റ് കമ്പാരിറ്റീവ്ലി ഇപ്പോൾ കഴിഞ്ഞ മറ്റുള്ള പ്രൊഡക്റ്റുകളെക്കാളും കുറച്ചുകൂടി കൂടുതലാണ്. ഏകദേശം വുഡൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ വുഡിനേക്കാളും ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് കൂടെ അഡീഷണൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു മെറ്റീരിയൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കോസ്റ്റ് കാണണമെന്നുള്ളതാണ്. പക്ഷേ അത് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ആംബിയൻ എന്ന് പറയുന്നത് ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും. കാരണം കൂടുതലും ആർക്കിടെക്ട്സ് ഒക്കെയാണ് ഇത്തരത്തിലുള്ള മെറ്റീരിയലുകളൊക്കെ സജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ആർക്കിടെക്ചറൽ കൺസെപ്റ്റിലാണ് നിങ്ങൾ വീട് നിർമ്മിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ അവർ സജസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇത് സജ റെക്കമെൻഡ് ചെയ്യുന്ന മെറ്റീരിയൽ തന്നെയാണ്. കാരണം ട്രെൻഡിങ് ആണ്, ഫ്യൂച്ചർ മെറ്റീരിയൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ ഒരുപാട് രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, അവൈലബിലിറ്റിയും അതെന്താണ് കൂടുതൽ തന്നെയാണ്. കോസ്റ്റിൻ്റെ കാര്യത്തിൽ മാത്രമേ എന്തുള്ളൂ നമുക്കിവിടെ. അടുത്ത മെറ്റീരിയലാണ് അലുമിനിയം ഫ്രെയിമിൽ നിങ്ങൾ ജോയിനറീസ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അലുമിനിയം ഫ്രെയിം പല ആളുകളും ഉപയോഗിക്കുന്നുണ്ട്. അലുമിനിയം ഫ്രെയിമിൻ്റെ ഒരു ബെനിഫിറ്റ് വളരെ ലൈറ്റ് വെയിറ്റ് ആണ് അതിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാലും അതിൻ്റെ ഡ്യൂറബിലിറ്റി എന്ന് പറയുന്നത് ഭയങ്കരമാണ്. കാരണം നമുക്കറിയാം അലുമിനിയം മെറ്റീരിയൽ എത്രത്തോളം ലൈഫ് സ്പാൻ ഉണ്ടെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു മെറ്റീരിയലിൽ ഇപ്പോൾ ഇന്ന് പല രീതിയിലുള്ള പ്രൊജക്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നാമത് അത് ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ആസ്തറ്റിക് ലുക്ക് തന്നെ വളരെ ഡിഫറെൻ്റ് ആണ്. കാരണം ചെയ്ത് വളരെ സിം സ്ലിം ആൻഡ് സ്ലീക്ക് ആയിട്ടുള്ള ഫ്രെയിമുകളാവും അതിന് വന്ന് വരുന്നുണ്ടാവുക. അതിൽ നമ്മൾ ഗ്ലാസ് ടഫണ്ട് ഗ്ലാസ്സുകളൊക്കെ ചെയ്തിട്ട് നമുക്ക് ഇപ്പോൾ കോമൺ ആയിട്ട് കൂടുതലും പ്രൊജക്റ്റുകളിലൊക്കെ സ്ലൈഡിങ് വാളുകളിലൊക്കെ പാർട്ടീഷൻസിനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, അതായത് വളരെ സ്ലിം ആൻഡ് സ്ലീക്ക് ആയിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നല്ല ലുക്ക് കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു മെറ്റീരിയൽ ഇന്ന് നമ്മൾ മാർക്കറ്റിൽ വന്നുകൊണ്ടിരിക്കുന്നതും. നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കിട്ടുന്ന ഫീലും അത്തരത്തിലാണെന്നുള്ളതാണ്. അപ്പോൾ ഒന്ന് വളരെ സിമ്പിളാണ്, ഫിറ്റിങ്സ് ഒക്കെ നല്ല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ആക്യുറേറ്റ് ആയിട്ടാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ യൂസേജും നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്കും വളരെ സ്മൂത്തായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ വീട്ടിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും എന്നുള്ളതാണ്. കൂടുതലായിട്ടും ഈ ഒരു അലുമിനിയം ഫ്രെയിം വർക്കുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്റീരിയർ ഡോർ വിൻഡോസുകൾക്ക് വേണ്ടിയിട്ടാണ്. ഇന്റീരിയർ ലുക്ക് നമുക്ക് നല്ല രീതിയിൽ കിട്ടുന്ന രീതിയിലൊരു മെറ്റീരിയലാണ് അലുമിനിയം ഫ്രെയിമുകളിൽ നമ്മൾ വെച്ച് ചെയ്യുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന്റെ ഗുണങ്ങളിലൊന്നാണ് സ്ട്രോങ് ആൻഡ് ഡ്യൂറബിൾ ആണ്. നമ്മൾ പറഞ്ഞു ഭയങ്കര സ്ട്രെങ്ത് ആയിരിക്കും ഇത് ചെയ്ത് കഴിഞ്ഞാൽ. മറ്റുള്ള പ്രൊഡക്റ്റിനെ കുറിച്ച് പോലത്തുന്ന വളരെ ചീപ്പ് മെറ്റീരിയൽ ഒന്നുമല്ല, നല്ല സ്ട്രോങ് ആണ്. അതുപോലെ തന്നെ അത്യാവശ്യം ഡ്യൂറബിൾ ആണ്. പോരാത്തത് ഈ പറഞ്ഞ പോലെ തന്നെ വെതർ റെസിസ്റ്റന്റ് ആണ്. അതുപോലെ തന്നെ ഫയർ വാട്ടർ റെസിസ്റ്റന്റ് ആണ് നമുക്ക് ഈ ഒരു മെറ്റീരിയലൊക്കെ വരുന്നത്. പിന്നുള്ളൊരു കാര്യം ഇതിൽ മെയിന്റനൻസ് വളരെ കുറവാണെന്നുള്ളതാണ്. ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ, കാരണം അതിൻ്റെ ആക്സസറീസ് ഒക്കെ വളരെ ചെറിയ സിമ്പിൾ സിമ്പിൾ മെറ്റീരിയലാണ് ആക്സസറീസ് ഒക്കെയാണ് വരിക. എന്തെങ്കിലുമൊക്കെ മെയിന്റനൻസ് വന്നാൽ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ് ഈ ഒരു അലുമിനിയം ഫ്രെയിമുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നുള്ളത് പറഞ്ഞാൽ കസ്റ്റമൈസബിൾ, നമുക്ക് ഏത് രീതിയിലും നമുക്കത് ഡിസൈൻ ചെയ്യാമെന്നുള്ളതാണ്. നമുക്ക് ഇന്ന രീതിയിലത് വേണം, ആ രീതിയിലേക്ക് നമുക്ക് ആ ഒരു മെറ്റീരിയൽ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ മാർക്കറ്റിൽ സെയിം തിങ് സപ്ലയേഴ്സ് ഒരുപാട് മാർക്കറ്റിലുണ്ട്. നിങ്ങൾ ചൂസ് ചെയ്യുക ഏത് മെറ്റീരിയലാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു ഡ്രോബാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള മെറ്റീരിയലിനൊക്കെ കമ്പാരിറ്റീവ്ലി പ്രൈസ് നോക്കുന്ന സമയത്ത് വളരെ ഹൈ ആണ്. സംഗതി ഇത്രയും നല്ല അസ്തറ്റിക് ലുക്ക് കാര്യങ്ങൾ കിട്ടുന്നുണ്ടെങ്കിലും കൂടിയിട്ട് മറ്റു രീതിയിലുള്ള യു പി വി സി അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഡബ്ല്യു പി സി വുഡ് ഒക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് പ്രൈസ് ഭയങ്കര ഡിഫറെൻ്റ് ആണ്. അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഒരു ടു എക്സ് ഒക്കെ നിങ്ങൾക്ക് ടു പോയിൻറ്റ് ഫൈവ് എക്സ് ഒക്കെ നിങ്ങൾക്ക് കമ്പാരിറ്റീവ്ലി നിങ്ങൾ കോസ്റ്റ് നിങ്ങൾ ഈ ഒരു മെറ്റീരിയലിന് കാണേണ്ടി വരും. സെയിം തിങ് നമ്മൾ W U P V C പറഞ്ഞ പോലെ തന്നെ ആർക്കിടെക്ട്സുകളാണ് കൂടുതലും ഈ ഒരു മെറ്റീരിയലിനെ സജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അതിനെ കിട്ടുന്ന ആ ഒരു മെറ്റീരിയൽ നമ്മൾ ഇൻറ്റീരിയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ആ ഒരു ലുക്ക് എന്ന് പറയുന്നത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ആ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ലുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് അതിനുണ്ട് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ ഞാൻ വേണമെങ്കിൽ ഒന്ന് നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്യാം. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാകും എത്രത്തോളം അത് ഭയങ്കര ലുക്ക് ഫീൽ ആണെന്നുള്ളത്. അപ്പോൾ ഇത്രയും മെറ്റീരിയലാണ് നമ്മൾ ഇന്നൊരു അഞ്ച് മെറ്റീരിയലിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വീട് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള വുഡൻ ജോയിനറീസ് ജോയിനറീസ് ചെയ്യുന്ന വാതിൽ ജനൽ കട്ടിലുകൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ എന്ത് മെറ്റീരിയൽ ചെയ്യണം എന്നുള്ള രീതിയിൽ കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങളെ ബഡ്ജറ്റ് നോക്കുക, നിങ്ങളുടെ പർപ്പസ് നോക്കുക, മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി നോക്കുക. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഏത് മെറ്റീരിയൽ ചൂസ് ചെയ്യണം എന്നുള്ളത് നിങ്ങളെ ചോയ്സാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മാർക്കറ്റുകളിൽ നമുക്ക് ഒരുപാട് മെറ്റീരിയലുകളുണ്ട്. അറിവില്ലാത്തത് കൊണ്ട് നമ്മൾ ഒന്നിലും ചെന്ന് പെടാതിരിക്കുക. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു കണ്ടന്റ് നമ്മളിവിടെ ഷെയർ ചെയ്യുന്നത്. സോ ഇത്തരത്തിലുള്ള അറിവുകൾ ഷെയർ ചെയ്ത് തരാനുള്ള ബാധ്യത എനിക്കുള്ളത് കൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും ഈ ഒരു ഫീൽഡിലുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു വിഷയം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കണ്ടന്റ്, ഇത്തരത്തിലുള്ള വീഡിയോസ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ടോപ്പിക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിന് അർഹനായിട്ടുള്ള ആൾ നിങ്ങൾ അറിവിൽ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അറിവില്ലാത്തത് കൊണ്ട് നമ്മൾ രീതിയിൽ എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ നാളെ പെട്ടുപോകാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ മാർക്കറ്റിലെ മാർക്കറ്റിനെ മനസ്സിലാക്കുക, മാർക്കറ്റിനെ കുറിച്ച് നല്ല രീതിയിൽ പഠിക്കുക, പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ സ്റ്റഡി നിങ്ങൾ ചെയ്യുക, എന്നിട്ട് നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻ നിങ്ങൾ ചൂസ് ചെയ്യുക. നിങ്ങളുടെ സ്വപ്ന ഭവനം നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലേക്ക് പണി തീർത്ത് നിങ്ങൾക്ക് താമസം തുടങ്ങാൻ എന്ത് ചെയ്യാണ് സാധിക്കട്ടെ എന്ന് ഈ ഒരു സമയത്ത് വിഷ് ചെയ്തുകൊണ്ട് നിർത്തുന്നു.